കുടുംബശ്രീയുടെയും ഹരിതകർമ്മസേനയുടെയും പ്രവർത്തനങ്ങൾ സംസ്ഥാനത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾ സൃഷ്ടിച്ചതായി ജോസ് കെ മാണി എം പി വികസന പ്രവർത്തനങ്ങൾ താഴെ തട്ടിൽ എത്തിക്കുന്നതിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ സുപ്രധാന പങ്കാണ് വഹിക്കുന്നതെന്നും ജോസ് കെ മാണി പറഞ്ഞു തലവോലപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിലെ വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം അത് ഒരു മുഖ്യധാരത്തിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നുള്ളത് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ പത്ത് വർഷക്കാലം കൊണ്ട് ആ കുടുംബശ്രീക്കും അതുപോലെ തൊഴിലൂർ പാട്ട കർമ്മസേനയാകട്ടെ അത് ആ ശാഖാരട്ടെ ഏത് മേഖലയാകട്ടെ അവർക്കെല്ലാം വലിയൊരു സാമൂഹ്യമായ ഒരു വിപ്ലവം നശിപ്പിക്കുവാൻ കഴിഞ്ഞു ഇന്ന് പാർപ്പിടം എന്ന് പറയുന്നത് നമ്മുടെ അവകാശമാണ് നമുക്കറിയാം ക്യാൻസറുമായി കണ്ടെത്ത നമ്മുടെ സർക്കാരുമായി സൗജന്യമായി യാത്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിജി വിൻസന്റ് അധ്യക്ഷത വഹിച്ചു ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ആർ അമ്പിളി പഞ്ചായത്ത് തല വികസന പ്രവർത്തനങ്ങൾ അവതരിപ്പിച്ചു ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജോൺസൺ കൂട്ടുകാപ്പള്ളി ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോസ് പുത്തൻകാല ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിര അധ്യക്ഷരായ സെലീന സെലിനാമ ജോർജ് ശ്രുതിദാസ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലിസമ്മ ജോസഫ് ഗ്രാമപഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷരായ എം ടി ജയമ കെ പി ഷാനോ അഞ്ചു ഉണ്ണികൃഷ്ണൻ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അനി ചൊള്ളാങ്കൽ കെ ആശിഷ് ഗ്രാമപഞ്ചായത്ത് ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ടി കെ ഗോപി റിസോഴ്സ് പേഴ്സൺ ശ്രീകുമാർ എസ് കൈമൾ എന്നിവർ പങ്കെടുത്തു